പൊന്നാനി അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ സ്നേഹാരാമം ഒരുക്കി ക്ലീൻ ടോയ്ലറ്റ് ക്യാമ്പയിൻ നടത്തി. Perumpilavu Ansar Women's Training College NSS യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ നടത്തിയത്. പൊന്നാനി നഗരസഭ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ Perumpilavu Ansar Women's Training College NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ സ്നേഹാരാമം ഒരുക്കുകയും പൊതു ശുചിമുറി മോടി പിടിപ്പിച്ച് ആകർഷകമാക്കുകയും ചെയ്തു. കോളേജിലെ 40 NSS വളണ്ടിയർമാർ, 4 അധ്യാപകർ, നഗരസഭ ശുചീകരണ തൊഴിലാളികൾ എന്നിവർ പ്രവർത്തനത്തിൽ പങ്കാളികളായി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടും നഗരവും മാലിന്യമുക്തമാക്കുന്നതിനുള്ള വളരെ ബൃഹത്തായ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതനുസരിച്ച് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും വളരെ അതിതീവ്രമായ സംഘാടനത്തോടുകൂടി ക്ലീൻ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന സന്ദർഭത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം Ansar Training College, B.Ed Training College, അവിടുത്തെ വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവരുടെ ബിരുദ പഠനം പയറ്റി തെളിഞ്ഞ് നല്ല അധ്യാപകരാകുന്നതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് അധ്യാപക പരിശീലനത്തിന് അവർ സന്നദ്ധമായിട്ടുള്ളത്. അപ്പോൾ സമൂഹത്തിൻ്റെ വിഷയങ്ങൾക്ക് കാതോർക്കാൻ മനസ്സുള്ള ഒരുപറ്റം മിടുക്കികളായ വിദ്യാർത്ഥിനികളാണ് നമ്മുടെ ഈ NSSൻ്റെ പ്രവർത്തനവുമായിട്ട് ഈ ക്യാമ്പസിൽ എത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തനത്തെ വളരെ പോസിറ്റീവായി, വളരെ അകമഴിഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഇവരെ നമ്മൾ വരവേൽക്കുന്നത്.
40-ലധികം NSS കുട്ടികൾ ഈ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ട്. ഇവിടെ ഇപ്പോൾ പൊന്നാനി അമ്മയും കുഞ്ഞും എന്നുള്ള ആശുപത്രിയിൽ ഇവിടുത്തെ ഒരു ക്ലീൻ ടോയ്ലറ്റ് ആൻഡ് സ്നേഹാരാമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നഗരസഭാ സെക്രട്ടറി സജീറുൺ, നഗരസഭാ കൗൺസിലർമാരായ Manjeri Iqbal, Savad, deputy superintendent doctor Sreeja, doctor Prashanth, PRO Sainaba, NSS programme officer Soumya, ആശുപത്രി ജീവനക്കാർ, നഗരസഭാ ആരോഗ്യ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
ഫോൺ ടെക്നോളജി പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Bridco and Bridco, India's first and exclusive smart phone institute. Forza Mall 2, near bus stand, Chembra Road, Tirur. 9747825000.